സിനിമാ രംഗത്തെ തന്റെ അനുഭവങ്ങൾ പങ്കിട്ട് പ്രിയ താരം പ്രിയാമണി. തനിക്ക് നേരെ വന്ന മോശം കമന്റുകളെക്കുറിച്ചാണ് പ്രിയാമണി തുറന്ന് സംസാരിച്ചത്. ഇൻഡസ്ട്രിയിൽ നിന്ന് ബോഡി ഷെയ്മിംഗ് നേരിട്ടില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിന്നും വന്നിട്ടുണ്ടെന്ന് താരം സ്വകാര്യ മാധ്യമത്തോട് പറഞ്ഞു. വാക്കുകളിങ്ങനെ: ഒരു ഡാൻസ് റിയാലിറ്റി ഷോയിൽ നിന്നുള്ള ഫോട്ടോ വന്നപ്പോൾ എന്റെ കാലിന്റെ ഭാഗം കറുത്തിട്ടായിരുന്നു. അതിന്റെ പേരിൽ ഒരുപാട് കമന്റുകൾ വന്നു. ഫോട്ടോഗ്രാഫർ നന്നായി എഡിറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ കറുത്തിട്ടായിരുന്നു, എങ്ങനെ ഇത്ര വെളുത്തു, ഇഞ്ചക്ഷൻ എടുത്തോ എന്നൊക്കെ ചോദ്യം വന്നു. ഞാനേ അന്നും ചെയ്തിട്ടില്ല. കോസ്മെറ്റിക് സർജറി ചെയ്യണമെന്ന് എന്നോട് സിനിമാ രംഗത്ത് നിന്ന് ആരും പറഞ്ഞിട്ടില്ല. അത്തരം കാര്യങ്ങളോട് താൽപര്യവും തോന്നിയിട്ടില്ല. എനിക്ക് 40 വയസ്സായി. സർജറി എന്നിൽ ഇനിയെന്തു ചെയ്യാനാണെന്നും പ്രിയാമണി വ്യക്തമാക്കി. ഇപ്പോൾ തനിക്ക് വരുന്ന റോളുകൾ പ്രായത്തിനനുസരിച്ചുള്ളതാണെന്നും പ്രിയാമണി പറയുന്നു. എനിക്ക് 40 വയസ്സായെന്ന് പറയുന്നതിൽ അഭിമാനമാണ്. എന്തിന് പ്രായം ഒളിക്കണം? ഏറെക്കാലം മുമ്പേ ഞാൻ അമ്മ വേഷം ചെയ്യുന്നതാണ്. 30 വയസ്സുള്ളപ്പോഴാണ് ഗ്രാൻഡ് മാസ്റ്ററിൽ അമ്മ വേഷം ചെയ്യുന്നത്. അമ്മ വേഷങ്ങൾ മാത്രമേ ഇനി വരൂ എന്ന ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ വരുന്ന റോളുകൾ എനിക്ക് ഓക്കെയായിരുന്നു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.